Namaste kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. മുളന്തണ്ടില്ലാതെ ജീവശ്വാസത്തെ വേണുനാദമാക്കി മാറ്റുന്ന മാസ്മരികതയുടെ പേരാണ് വിസിലിംഗ് അഥവാ ചൂളമടി. ശ്രോതാക്കളെ വിസ്മയത്തിന്റെ പരകോടിയിലെത്തിക്കുന്ന ഈ വിസിൽനാദം മനുഷ്യർക്ക് ദൈവം കനിഞ്ഞരുളിയ സ്നേഹ സമ്മാനമാണ്. ആ കഴിവ് സ്വായത്തമാക്കിയ ഒരു കൂട്ടം അനുഗ്രഹീത കലാകാരന്മാരുടെ കൂട്ടമാണ് ഡബ്ല്യു ഒ ഡബ്ല്യു. ഒരു രജിസ്റ്റേർഡ് സംഘടനയായി രൂപപ്പെട്ടതിനു ശേഷം ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ ശ്രദ്ധേയമായ ഒത്തിരി പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുവാൻ ഡബ്ല്യു ഒ ഡബ്ല്യുവിന് കഴിഞ്ഞു. വിസിലിംഗിലൂടെ Guinness Record, Limca Book of Record, India Book of Record, Best of India Record, U R F Record തുടങ്ങി അനവധി നിരവധി റെക്കോർഡുകൾ നേടിയിട്ടുള്ള വാവ് അംഗങ്ങൾക്ക് ഫ്ലവേഴ്സ് ചാനലിലെ ജനപ്രിയ പ്രോഗ്രാമുകളായ കോമഡി ഉത്സവം, ഉത്സവം സൂപ്പർ സ്റ്റാർ, മഴവിൽ മനോരമ ചാനലിലെ കിടിലം, അമൃത ടി വിയിലെ റെഡ് കാർപ്പറ്റ്, കോമഡി മാസ്റ്റേഴ്സ് എന്നിവയിൽ ഒറ്റയ്ക്കും കൂട്ടായും ശ്രദ്ധേയമായ വിസ്ലിംഗ് പ്രോഗ്രാമുകൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കൊച്ചിൻ ഫ്ലവർ ഷോ, അന്താരാഷ്ട്ര പുസ്തകോത്സവം പോലുള്ള മെഗാ പ്രോഗ്രാമുകളിലും മേളകളിലും വാവിന്റെ സ്റ്റേജ് പ്രോഗ്രാമുകൾ തുടർച്ചയായി ഉൾപ്പെടുത്താറുണ്ട്. പ്രമുഖ ക്ഷേത്രങ്ങളിലെയും ആരാധനാലയങ്ങളിലെയും ഉത്സവാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ അനുയോജ്യമായ രീതിയിൽ വിവിധ ശൈലികളിൽ വിസിലിംഗ് പ്രോഗ്രാമുകൾ രൂപപ്പെടുത്തുന്നത് വാവിന്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നു. സമാനതകളില്ലാത്ത നൂതന സംഗീതാനുഭവത്തിലേക്കാണ് വാവ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അനുഭവിക്കുക, ആശീർവദിക്കുക.